എല്ലാവർക്കും Prasanthi Astro Research ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം ധനുരാശിക്കാർക്ക് എപ്രകാരമാണെന്നാണ് പറയുന്നത്. മൂലവും പൂരാടവും ഉത്രാടത്തിൻ്റെ കാൽഭാഗം ഉൾപ്പെടുന്ന രണ്ടേ കാൽ നക്ഷത്രങ്ങളാണ് ഈ രാശിയിലുള്ളത്. ഇവർക്ക് ഒക്ടോബർ മാസത്തെ ഫലം എങ്ങനെയാണെന്ന് പറയുന്നതിന് മുമ്പായിട്ട് ഇവരുടെ ഇപ്പോഴത്തെ കാലം എങ്ങനെയാണ്, ജ്യോതിഷപരമായിട്ട് ഗ്രഹസ്ഥിതി എങ്ങനെയാണെന്നൊക്കെ ഒന്ന് പരിശോധിക്കാം. അതായത് ഈ ധനുരാശിക്കാരെ പറ്റി പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലെ ശനിമാറ്റത്തോടു കൂടിയിട്ട് ജീവിതത്തിൻ്റെ പുതിയൊരു ഘട്ടത്തിലേക്ക് കടന്ന ഒരു രാശിക്കാരാണ് ഇവർ. അതിൻ്റെ കാരണം അതിന് പിറകിലേക്ക് ഇരുപത്തി മൂന്നിന് പിറകിലേക്ക് രണ്ടായിരത്തി പതിനേഴ് മുതൽക്ക് ഇവർക്ക് ഏഴര ശനി എന്ന് പറഞ്ഞൊരു കടുത്ത ദോഷമുണ്ടായിരുന്നു. അത് ആ ഏഴര ശനി ഒഴിയുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ. അങ്ങനെ ഏഴര ശനി ഒഴിഞ്ഞതിന് തൊട്ട് പിറകെയായിട്ട് തന്നെ വ്യാഴത്തിൻ്റെ അഞ്ചാം രാശിയിലേക്കുള്ള പകർച്ചയുണ്ടായിരുന്നു. അഞ്ച് പൂർവ്വപുണ്യസ്ഥാനമാണ്. അപ്പോൾ അഞ്ചാം ഭാവത്തിലേക്ക് വ്യാഴം വരുമ്പോൾ സുഹൃതസ്ഥാനം എന്നും പറയും. അതൊരു നല്ല രീതിയിലുള്ള നമ്മുടെ നമ്മുടെ കുടുംബ അംഗങ്ങളായിട്ട് നല്ല രീതിയിൽ ചെലവഴിക്കാൻ കഴിയുന്നൊരു സമയമാണ്. അപ്പോൾ കണ്ടശനി ഏഴര ശനി ദോഷം അവർക്ക് അവസാനിച്ചു. അപ്പോൾ ഇരുപത്തിമൂന്ന് ഏപ്രിൽ മുതൽക്ക് ഇരുപത്തിനാല് ഏപ്രിൽ വരെയുള്ള ഒരു വർഷം ഇവർ നല്ല രീതിയിലുള്ള സന്തോഷങ്ങൾ. മൂന്നിലെ ശനി രാജയോഗപ്രദനാണ്, ഉപജയഭാവങ്ങളിലെ ശനി രാജയോഗമാണ്. അപ്പോൾ അത് മൂന്നിലെ ശനി മുടിയൂടി വാഴുമെന്നും മുടിവെച്ച് വാഴുമെന്നൊക്കെ പറഞ്ഞൊരു ഗ്രഹസ്ഥിതിയാണ്. അപ്പോൾ വളരെ നല്ല ഭാവത്തിൽ നിൽക്കുന്ന ശനി, അങ്ങനെ അതിൻ്റെ സ്വക്ഷേത്രം കൂടിയായിരുന്നു. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ശനിയാണ് ഇവർക്കുള്ളത്. ഇരുപത്തിമൂന്ന് മുതൽക്ക് ഇരുപത്തിനാല് വരെ വ്യാഴപ്രസാദം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർക്ക് വർഷങ്ങൾക്ക് ശേഷം ഒരുപാട് ജീവിതത്തിൽ മാറ്റങ്ങൾ വരിക, വിവാഹം നടക്ക നടക്കാതിരുന്നവർക്ക് വിവാഹമൊക്കെ നടക്കുക, ജീവിതത്തിൻ്റെ പുതിയ ഘട്ടത്തിലേക്ക് പോവുക, പിന്നെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് സംഭവിച്ചു കാണും. ഇവരുടെ ശരീരവും മനസ്സും ഒക്കെ നന്നാവുക, ഒരു മനപ്രസാദം ഉണ്ടാവുക, മുഖ മുഖസൗന്ദര്യമൊക്കെ ഒന്ന് വർദ്ധിക്കുക, അങ്ങനെ വ്യാഴത്തിന്റെ പ്രസാദം കിട്ടുമ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് സംഭവിക്കും. അപ്പോൾ അതൊക്കെ ഇരുപത്തിനാല് വരെ പോയി. ഇരുപത്തിനാലോടുകൂടി ചെറിയൊരു ദോഷങ്ങൾക്ക് ആരംഭിച്ചു. ഇരുപത്തിനാല് ഏപ്രിൽ മെയ്യോട് കൂടിയിട്ട് ആറെന്ന ഭാവത്തിലേക്ക് വ്യാഴം സഞ്ചരിക്കും. അപ്പോൾ ആറെന്ന് വെച്ചാൽ രോഗം, ശത്രു, കടമെന്ന ഭാവമാണ്. അപ്പോൾ അതിലേക്ക് വ്യാഴം പോയി കഴിയുമ്പോൾ ഇവർക്ക് ഇല്ലാത്ത ലോണുകൾ വരിക, കുരിശുകൾ വരിക, കുഴപ്പങ്ങൾ വരിക, ശത്രുത വരിക, അസുഖങ്ങൾ വരിക, കടങ്ങൾ വരിക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് വരാം ഈ ഏപ്രിൽ കഴിഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ നമ്മൾ വിചാരിച്ച പോലെ ഒന്നും ഒഴിയാൻ കഴിയില്ല. അതൊക്കെ നമ്മൾ അനുഭവിക്കേണ്ട സംഭവം യുഗേ യുഗേ എന്ന് പറഞ്ഞ പോലെ ഗ്രഹങ്ങൾ നമ്മുടെ ബുദ്ധിയിലേക്ക് ചിന്തകൾ കൊണ്ടുവരും, നമ്മളങ്ങനെ ആക്കിക്കൊണ്ട് മാറ്റും. കടങ്ങളൊക്കെ സുഖമായിട്ട് വരും. ഒരു ആയിരം രൂപയും പതിനായിരം രൂപയും കടം വാങ്ങിക്കാണ്ടിരിക്കാൻ പറ്റില്ല. അതൊക്കെ വാങ്ങിച്ചു പോകും. എത്ര ലക്ഷം രൂപ കയ്യിലുണ്ടെങ്കിലും അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വരും. അതൊക്കെയാണ് ഗ്രഹങ്ങളുടെ കഴിവുകളെന്ന് പറയുന്നത്. അങ്ങനെയൊക്കെ സംഭവിച്ചൊരു കാലത്തിലൂടെയാണ് ഈ രാശിക്കാർ പോകുന്നത്. മറ്റു ഗ്രഹങ്ങൾ നാലിൽ സർപ്പം നിൽപ്പുണ്ട്, പത്താം ഭാവത്തിൽ സൂര്യനും കേതുവും ബുധനും കൂടെ നിൽപ്പുണ്ട്, പതിനൊന്നാം ഭാവമായ തുലാം രാശിയിൽ ശുക്രൻ നിൽപ്പുണ്ട്, ഒമ്പതാം ഭാ ഏഴാം ഭാവമായിട്ടുള്ള മിഥുനൻ രാശിയിൽ ചൊവ്വ നിൽപ്പുണ്ട്. അതൊക്കെയാണ് ഇവരുടെ ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി. അപ്പോൾ പൊതുവിലിപ്പോൾ ഈ വ്യാഴം ആറിലാണെന്ന് വെച്ചിട്ട് അങ്ങനെ അത്ര ഒരു വലിയ ദോ കടുത്ത ദോഷമായിട്ട് പറയേണ്ടതില്ല. കുറച്ച് ചില ആൾക്കാർക്ക് ഏറ്റക്കുറച്ചിലോട്ട് ദോഷങ്ങളുണ്ടാകും കേട്ടോ. ജാതകത്തിലുള്ള ആൾക്കാർക്ക്, ജാതകത്തിൽ മോശ സമയം നടക്കുന്നവർക്ക് ഈ വ്യാഴം ആറിലേക്കൊക്കെ പോകുമ്പോൾ വളരെ മോശങ്ങൾ ദോഷങ്ങളുണ്ടാകും. എന്ന് മാത്രമല്ല, ഇപ്പോൾ വ്യാഴം ആറാം ഭാവത്തിലേക്ക് മെയ് മാസം ആരം ആദ്യത്തിൽ പോയി. രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഈ മൂന്നിൽ നിന്ന ശനി വക്രത്തിൽ പോയി. അപ്പോൾ ഇവർക്ക് പറ്റുന്നത് വെച്ചാൽ ശനിയുടെ ഫലങ്ങൾ കുറയ്ക്കും. അപ്പോൾ ശനിയുടെ ഫലങ്ങൾ കുറഞ്ഞ് വ്യാഴത്തിൻ്റെ ഫലവും മോശമായി. അപ്പോൾ ഒരു ജൂൺ മുതൽക്ക് ഇവർക്കൊരു ചെറിയ കല്ലൂരി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് സാമ്പത്തികമായിട്ടൊക്കെ ഒരു ഭയങ്കര അസ്വസ്ഥതകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന സമയം. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ഈ കഴിഞ്ഞ മൂന്ന് മാസങ്ങൾ ഇവർക്ക് ആ ഒരു വ്യാഴാനുകൂല്യവും ഇല്ല, ശനിയുടെ അനുഗ്രഹവും ഇല്ലാത്തൊരു സമയത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നാലിൽ സർപ്പം നിൽപ്പുണ്ട്, പിന്നെ പത്തിൽ കേതു, അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഗ്രഹസ്ഥിതി നടന്നുകൊണ്ടിരിക്കുന്നു. ഏഴിൽ ചൊവ്വ നിൽപ്പുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഇതായത് പൊതുവെ ഒരു മൂന്ന് മാസമായിട്ടൊരു സൂക്രം ഉണ്ടായിരുന്നിരിക്കില്ല അങ്ങനെ ഇരിക്കുന്ന സമയം. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നമുക്ക് ഇവരുടെ ഇപ്പോഴത്തെ ഈ മാസം എങ്ങനെയാണെന്ന് പരിശോധിക്കുമ്പോൾ ധനുരാശിക്കാർക്ക് നല്ല വാർത്ത, ഞാൻ വ്യാഴത്തിൻ്റെ വക്രഗതിയിൽ പറഞ്ഞ പോലെ നല്ല വാർത്തയുമായിട്ടാണ് ഇവർക്ക് ഈ ഒക്ടോബർ വരുന്നത്. കാരണം ഒക്ടോബറിൽ നടക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഇവരുടെ വ്യാഴം വക്രഗതി, ആറാം ഭാവത്ത് നിൽക്കുന്ന വ്യാഴം വക്രഗതിയിൽ പോകും. അപ്പോൾ ആ ദോഷം തൽക്കാലത്തേക്ക് നിന്നതുപോലെയാവും. അതിയാരേത് വക്രേത് പൂർവ്വരാശി ഗതം ഫലമെന്ന്. അപ്പോൾ അതിന് മുമ്പത്തെ രാശിയുടെ ഫലങ്ങളൊക്കെ സാമാന്യമായിട്ട് കിട്ടും. അഞ്ചാം രാശിയുടെ ഫലങ്ങൾ പൂർവ്വ പുണ്യസ്ഥാനത്തേക്ക് വരുന്നതിൻ്റെ പോലത്തെ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് അതിൻ്റെ കാര്യങ്ങൾ ഞാൻ വിശദമായിട്ട് ഗ്രഹസ്ഥിതി നമുക്ക് നോക്കാം. അപ്പോൾ ഒക്ടോബർ മാസം ആരംഭിക്കുമ്പോൾ ഗ്രഹസ്ഥിതി സൂര്യൻ പത്തിലേക്കും പതിനൊന്നിലേക്കും പകരുമ്പോൾ നല്ല ഫലങ്ങൾ, വളരെ നല്ല ഫലങ്ങൾ കിട്ടും. പതിനൊന്നാം രാശിയിലേക്ക് വരുമ്പോൾ നല്ല ഫലങ്ങൾ കിട്ടും. ഇപ്പോൾ പത്തിലാണ് നിൽക്കുന്നത്, തുലാം രാശി പോകുമ്പോൾ നല്ല ഫലങ്ങൾ കിട്ടും. ശുക്രൻ ഇവർക്ക് ഇവരുടെ ബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും ഒക്കെ എന്താ നന്നാക്കുന്ന ഒരു ഗ്രഹസ്ഥിതിയാണ് പതിനൊന്നിൽ നിൽക്കുന്ന ശുക്രൻ. അതുപോലെ തന്നെ ചൊവ്വ ഏഴിലേക്കും എട്ടിലേക്കും പോകുന്ന നമുക്ക് മാനസികമായിട്ടുള്ള പ്രഷറും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കൂട്ടും. ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതിയാണ് എട്ടാം രാശിയായിട്ടുള്ള കർക്കിടകത്തിലേക്ക് ചൊവ്വ പകരുന്നത്. ബുധൻ നമുക്ക് പത്താം ഭാവത്ത് നിൽക്കുന്നത് ചെറിയ രീതിയിലുള്ളൊരു ചെറിയ പുരോഗമനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കും. വ്യാഴം ആറിൽ നിൽക്കുന്നതാണ് ഒക്ടോബർ ഒൻപതാം തീയതി വരെയുള്ള പ്രശ്നം. അതായത് ആരോഗ്യത്തിലും ധനത്തിലും ജോലിയിലും പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടാണ് വ്യാഴം നിൽക്കുന്ന ആറിൽ. രാഹു ആൻഡ് കേതു എന്ന് പറയുന്ന അവർക്കൊന്നും തരാൻ കഴിയില്ല. കാരണം നാലിൽ നിൽക്കുന്ന രാഹുവും പത്തിൽ നിൽക്കുന്ന കേതുവും കൊണ്ടിട്ട് നമുക്ക് യാതൊരു ഗുണങ്ങളുമില്ല. അങ്ങനെ അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് ഒക്ടോബർ ഒൻപതോടി വ്യാഴത്തിൻ്റെ വക്രഗതി ആരംഭിക്കുകയാണ്. അപ്പോൾ അത് അവിടെ മുതൽക്കാണ് നമ്മളെ ലൈഫിനൊരു മാറ്റം വരാൻ വേണ്ടി പോകുന്നത്. കാര്യങ്ങളൊക്കെ ഒന്ന് you turn എടുക്കും പെട്ടെന്ന് തന്നെ, എല്ലാം ഒന്ന് യു ടേൺ, പെട്ടെന്ന് ട്വിസ്റ്റ് വരിക എന്ന് പറയില്ലേ, എന്ന് പറഞ്ഞാൽ ഒക്ടോബർ പത്താം തീയതിയോടെ പെട്ടെന്ന് കാര്യങ്ങൾ നിങ്ങളുടെ ഗുണത്തിലേക്ക് വരുന്നത്. ലോൺ നഷ്ടപ്പെട്ടിരുന്നവർക്ക് ലോണിനൊക്കെ ഒന്ന് നിയന്ത്രണത്തിലാക്കാൻ കഴിയും, ജോലിയിലെ പ്രശ്നങ്ങളൊക്കെ മാറുന്നു. അങ്ങനെ പൊതുവിൽ ഒക്ടോബറോടുകൂടി ഒരു ട്വിസ്റ്റ് നടക്കും അന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്ന ആൾക്കാരൊക്കെ ട്രാൻസ്ഫർ ആയി പോവുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ നിങ്ങളോട് എല്ലാവർക്കും ഒരു അനുകൂലമായ നിലപാടെടുക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ സംജാതമാവുകയൊക്കെ സംഭവിക്കുന്നു ഒക്ടോബർ പത്താം തീയതിയോടെ. ശനി മൂന്നിൽ നിൽക്കുന്നത് എന്താ ശനി മൂന്നിൽ നിൽക്കുന്ന ശനി ഒരു ഒക്ടോബർ ഇരുപത്തി വക്രഗതിയിലാന്ന് പറഞ്ഞല്ലോ, ഇരുപത്തിമൂന്ന് ഒക്ടോബർ അവസാന ആഴ്ചയോടുകൂടി അത് നമുക്ക് അനുകൂലമായിട്ടുള്ള മാറ്റത്തിലേക്ക് വരും. കാരണം അത് പതിനഞ്ചാം തീയതി രാശി മാറുമ്പോൾ ശനി രണ്ടര വർഷമാണ് രാശിയിലുള്ളത്. കുറച്ച് പെട്ടെന്ന് കുറച്ച് കാലതാമസം കറക്റ്റ് ആ ദിവസത്തിൻ്റെ ഒരു ഏകദേശം ഒരു മൂന്നാഴ്ചക്ക് മുമ്പ് ആ ഫലം കിട്ടി തുടങ്ങും. അപ്പോൾ അത് നമുക്ക് അനുകൂലമായിട്ട് വരാൻ വേണ്ടി പോകുന്നു. പൊതുവിൽ ഈ ആ മാസത്തിൻ്റെ ആദ്യ പത്ത് ദിവസം മാത്രമേ നമുക്ക് പിന്നെ മോശമായിട്ട് കാണുന്നുള്ളൂ. പിന്നീട് അങ്ങോട്ട് നമ്മൾ ഒക്ടോബർ ഇരുപത്തി ഒക്ടോബർ മാസം പതിനാ പകുതിയോടുകൂടി തന്നെ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ. ഒക്ടോബർ അവസാനിക്കുമ്പോൾ നമുക്ക് രണ്ടും നല്ല രീതിയിലുള്ള ഇതാണ് വരുന്നത്. അപ്പോൾ നമ്മൾ നമ്മൾ ചെയ്യുന്ന എന്തിലും നല്ല രീതിയിലുള്ള സാമ്പത്തികവുമായിട്ടുള്ള നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് ഒക്ടോബർ മാസത്തിൻ്റെ അവസാന ആഴ്ചകളിൽ മുതൽ കഴിയും. അപ്പോൾ അവരുടെ ഇവർ തന്നെ സന്തുഷ്ടരാകും. ഇവരുടെ ജീവിതത്തിൻ്റെ മാറ്റത്തിൽ പെട്ടെന്ന് വന്ന ഈ മാറ്റത്തിൽ ഒരു യു ടേൺ വന്നതിൽ പെട്ടെന്നൊരു ട്വിസ്റ്റ് വന്നതിൽ ഇവർ തന്നെ സന്തുഷ്ടരാകും ഒക്ടോബർ അവസാന ആഴ്ചകളാകുമ്പോൾ. അപ്പോൾ അങ്ങനെ ഇവരുടെ ഈ സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്നും നമ്മൾ സാമ്പത്തിക മനസ്സിലാക്കിയിരിക്കുക, സാമ്പത്തിക പ്രശ്നങ്ങൾ എപ്പോഴും മാറുന്നതിന് വേണ്ടി തിരുപ്പതി ബാലാജിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെ സ്ഥിരമായിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഇവർ ചെയ്യേണ്ടത്. എങ്കിലും ഇവരുടെ ഒരു കാര്യം അനുകൂലമായിട്ട് വരുന്നത് ഒരു ഭാഗ്യത്തിൻ്റെ കാല ആരംഭമാണ് ഇവർക്ക്. ഫെബ്രുവരി നാലാം തീയതിയുള്ള വ്യാഴത്തിൻ്റെ വക്രഗതി വെടിയുന്നതിന് മുമ്പ് ശനിയും കൂടെ നവംബർ ഒക്ടോബർ അവസാന ആഴ്ചയോട് ശനിയും കൂടെ നമുക്ക് അനുകൂലമായി തുടങ്ങും. അപ്പോൾ നവംബർ പതിനഞ്ചിനാണ് ശനിയുടെ രാശി മാറ്റം. എന്നാലും ഒക്ടോബർ അവസാനത്തോട് ഫലങ്ങൾ കിട്ടി തുടങ്ങും. നവംബർ പതിനഞ്ച് മുതൽക്ക് ഇവർക്ക് നല്ല രീതിയിലുള്ള ആനുകൂല്യം, നവംബർ പതിനഞ്ച് വരെയും നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഭാഗ്യാനുഭവങ്ങളൊക്കെ തുടങ്ങും. അപ്പോൾ ഒക്ടോബർ മാസം ധനുരാശിക്കാർ സന്തോഷിക്കാം. അവർ ചെയ്യുന്ന എന്തിലും ഒക്ടോബർ അവസാനത്തോടു കൂടിയിട്ട് വിജയം കണ്ടെത്താനും പ്രശ്നങ്ങളൊക്കെ തൽക്കാലത്തേക്ക് ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ട് സൈഡിലേക്ക് വയ്ക്കാനും ഇവർക്ക് കഴിയും. എല്ലാം ഇവരുടെ ഫേവർ കാര്യങ്ങൾ നീങ്ങുന്നതായിട്ട് ഇവർക്ക് മനസ്സിലാവും. അപ്പോൾ ഇവർക്ക് നല്ല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ ചെയ്യാൻ, കാനഡ, ഓസ്ട്രേലിയ, ജർമ്മനിയൊക്കെ വിസ അപ്ലൈ ചെയ്യാനിരിക്കുന്ന ആൾക്കാർക്കോ യു എസിലെ ഗ്രീൻ കാർഡോ അങ്ങനെയൊക്കെ വെയിറ്റ് ചെയ്ത് സിറ്റിസൺഷിപ്പൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്കൊക്കെ അതിൻ്റെ കാര്യങ്ങളൊക്കെ തുടങ്ങി വയ്ക്കാം. ഒരു ഒക്ടോബർ പതിനഞ്ച് നവംബർ പതിനഞ്ചോട് കൂടിയിട്ട് അത് ചെയ്യുന്നത് നന്നായിരിക്കും. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒക്ടോബർ അവസാന ആഴ്ചയും നിങ്ങൾക്ക് ചെയ്യാവുന്നതൊക്കെ. അപ്പോൾ അതിനൊക്കെയുള്ള ഒരുക്കങ്ങളൊക്കെ ആരംഭിക്കാം. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് എന്താ നമുക്ക് കൂടുതൽ നല്ല ഭാഗ്യാനുഭവം ഉണ്ടാവും. സ്റ്റോക്ക് ട്രേഡിങ്ങോ അല്ലെങ്കിൽ ഈ ബിറ്റ് കോയിനൊക്കെ ചെയ്യുന്നവരൊക്കെ ധൈര്യമായിട്ട് ഒക്ടോബർ അവസാനത്തോടെ ഇറങ്ങിത്തിരിക്കാം. കാലം നിങ്ങളുടെ ആനുകൂല്യത്തിലേക്ക് വരികയാണ്. ഫെബ്രുവരി നാലാം തീയതി വരെയാണ് ഈ ആനുകൂല്യം ഉള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ നിങ്ങൾ പരമാവധി ഉപയോഗിക്കുക. ഒക്ടോബർ അവസാനത്തെ രണ്ടാഴ്ചകൾ നമുക്ക് വളരെ അനുകൂലം. അതിൽ തന്നെ ഇരുപത്തി മൂന്നാം തീയതി കഴിഞ്ഞിട്ടാണ് നമുക്ക് എല്ലാ ഗ്രഹങ്ങളും കൂടിയിട്ട് നമുക്ക് ആ ഒരു പൂർണ്ണമായ ആനുകൂല്യത്തിലേക്ക് വരുന്നത്. അപ്പോൾ നല്ല മാറ്റങ്ങളായിട്ടാണ് ഈ രാശിക്കാർക്ക് ഈ മാസം കടന്നു വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടിയ രാശിക്കാരാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ബുദ്ധിമുട്ടിയ രാശിക്കാർ, അവർ സന്തോഷിക്കാനുള്ള സമയം വരുന്നു. അപ്പോൾ നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ ധനുരാശിക്കാർക്ക് ജഗദീശ്വരൻ നല്ല രീതിയിലുള്ള ഫലങ്ങൾ നൽകട്ടെ എന്നും അവർക്ക് ഈ ഒരു ആദ്യത്തെ ഒരു പത്ത് ദിവസം വ്യാഴപ്പഴ പിഴവുള്ള പത്ത് ദിവസം ഒന്ന് അതിജീവിച്ച് പത്താം തീയതി കടന്ന് അവർ നല്ലൊരു കാലഘട്ടത്തിലേക്ക് കടക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.